പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി ചിത്രീകരിച്ച ക്രിസ്റ്റീന എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ നിരവധി സിനിമാ പ്രവർത്തകർ സോഷ്യൽ മീഡിയ വഴിയാണ് പോസ്റ്റർ റിലീസ് ചെയ്തത്. തിരുവനന്തപുരം, തമിഴ്നാട്, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം. പുതുമുഖങ്ങളോടൊപ്പം സുധീർ കരമന, സീമാജി നായർ, എം.ആർ. ഗോപകുമാർ, നസീർ സംക്രാന്തി, ആര്യ മുരളീധരൻ, രാജേഷ് കോബ്ര, ശിവമുരളി, മായ, ശ്രീജിത്ത് ബാലരാമപുരം എന്നിവരും അഭിനയിക്കുന്നു. ചിത്രത്തിന്റെ രചന സംവിധാനം സുദർശനൻ. എംഎൻആർ ഫിലിംസിന്റെ ബാനറിൽ സെലീന എം നസീറാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജാസി ഗിഫ്റ്റ്, നജീം അർഷാദ്, രശ്മി മധു എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ക്യാമറ ഷമീർ ജിബ്രാൻ, സംഗീതം ശ്രീനാഥ് എസ് വിജയ്, ബിജിഎം സൺഫീർ, പോസ്റ്റർ ഡിസൈനിംഗ് ടൊർസോക്കോ, ഗാനരചന ശരൺ ഇൻഡോക്കേര, കോസ്റ്റ്യൂം ഇന്ദ്രൻസ് ജയൻ, ബിജു മങ്ങാട്ടുകോണം, makeup Abhilash Anil Nemom, art Unni Rassalpuram, production controller Ajay Ghosh Paravur, chief associate director Sabin Kattunkal, assistant Darshan, production manager R K. Kallumpurath, Vijayalakshmi Vamanapuram, spot editor Akshay Sauda, choreographer Surya, still Akhil Dev, music rights Goodwill, PRO Ajay Thundathil.